National Herald കേസിൽ കുറ്റപത്രം നിലനിൽക്കില്ലെന്ന ഡൽഹി റൌസ് അവന്യൂ കോടതി ഉത്തരവ് കോൺഗ്രസിന് നൽകുന്ന ഊർജം ചെറുതല്ല. ബി ജെ പിക്കെതിരെ ഇത് വലിയ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. രാഷ്ട്രീയ വേട്ടയാടലിനായി അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഇത് ചൂണ്ടിക്കാട്ടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ബി ജെ പി അന്വേഷണ ഏജൻസികളെ ഇതിനുവേണ്ടി ഉപയോഗിച്ചു എന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കാര്യത്തിൽ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കുറ്റപത്രം തള്ളിയ വിചാരണ കോടതി നടപടിക്കെതിരെ അതേസമയം ഇ ഡി അതിന്റെ തുടർ നടപടികൾ ആലോചിക്കുകയാണ്. ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും എന്ന വിവരമാണുള്ളത്. കേസിൽ ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം രജിസ്റ്റർ ചെയ്ത കേസിലും ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന വിവരങ്ങളുണ്ട്. അനുകൂല വിധി ചൂണ്ടിക്കാട്ടി വിഷയത്തിൽ പോരാട്ടം തുടരാനാണ് ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നിലപാടെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നാഷണൽ ഹെറാൾഡ് കേസ് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കെതിരെ വലിയ ആയുധമാക്കി ബി ജെ പി ഉപയോഗിച്ചിരുന്നതാണ്. പ്രചരണ രംഗങ്ങളിലും മറ്റുമൊക്കെ Sonia Gandhi യെയും Rahul Gandhi യെയും ഒക്കെ അഴിമതിക്കാരായി ചിത്രീകരിക്കാൻ ബി ജെ പി നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയും ആവർത്തിച്ച് ഉപയോഗിക്കുന്ന കേസാണ്. ആ കേസിലാണ് ഇപ്പോൾ Sonia Gandhi, Rahul Gandhi എന്നിവർ ഉൾപ്പെടെ ആറ് പേർക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം Enforcement Directorate കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. അതിൽ Sonia Gandhi ക്കും Rahul Gandhi ക്കും ആശ്വാസകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത്. കേസുമായി ബന്ധപ്പെട്ടുള്ള ഇ ഡിയുടെ കുറ്റപത്രത്തിൽ ഇടപെടാൻ തന്നെ കോടതി വിസമ്മതിച്ച സാഹചര്യം. എന്നാൽ ഇതിന്റെ ഒരു മറുഭാഗം കേസിൽ അന്വേഷണം തുടരാനും ഡൽഹി റൗസ് അവന്യൂ കോടതി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇത് പരിഗണിക്കപ്പെടാതിരിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. സ്വകാര്യ അന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം. അപ്പോൾ കേസിൽ എഫ്ഐആർ എടുത്തിട്ടില്ല. ഈ നടപടികൾ പൂർത്തിയാക്കി വീണ്ടും അന്വേഷണം നടത്തണം എന്നതായിരുന്നു കോടതി നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ കാരണം എന്തായാലും അതിന്റെ കുറ്റപത്രം അംഗീകരിക്കുന്നില്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും തങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണ്. അത് മാക്സിമം ഈ രീതിയിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസ് ആ വിഷയത്തിൽ ലക്ഷ്യമിടുന്നത്. ഒപ്പം ഇനി എന്ത് നീക്കം നടത്തിയാലും അന്വേഷണ ഏജൻസികൾ നടത്തിയാലും അതിൽ ശക്തമായ നിയമ പോരാട്ടത്തിലേക്ക് പോകാനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഈ കുറ്റപത്രം തള്ളിയ കോടതി നടപടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത് ഈ ഘട്ടത്തിൽ. ഈ അമിത്ഷായുടെയും മോദിയുടെയും മുഖത്തേറ്റ അടി എന്നാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇരുവരും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ നമുക്കറിയാം പാർലമെന്റ് നടക്കുന്ന സമയമാണ്. പാർലമെന്റിലും കോൺഗ്രസ് ശക്തമായിട്ടുള്ള ഈ ശക്തമായിട്ട് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയാണ്. കോൺഗ്രസിന്റെ വലിയ രീതിയിൽ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നതിനെതിരായ പ്രതിഷേധം സഭയിൽ സഭയിലും സഭയ്ക്ക് പുറത്തും ഇന്ന് കണ്ടു.
സത്യം ജയിക്കും എന്ന കാര്യം ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു കോൺഗ്രസ് സഭയ്ക്ക് പുറത്ത് ഉള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത് പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും മുഖത്തേറ്റ അടി എന്നതാണ് ഖർഗെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഖർഗെയുടെ വാക്കുകൾ കേൾക്കാം.
तो ये जजमेंट को हम welcome करते हैं और न्याय सदा हमेशा की जो सत्य की हमेशा जीत होती है, इसीलिए मैं इस जजमेंट का स्वागत करता हूं। जो इसके लिए मेहनत करे हमारे लोग, उनको भी मैं अभिनंदन उनका भी करता हूं। और आप लोग इतने ठंडी में आए, आपको भी धन्यवाद। Thank you.
അപ്പോ ഈ രീതിയിലാണ് ഖർഗെയുടെ പ്രതികരണം ഈ വിഷയത്തിൽ വരുന്നത്. അത് കൃത്യമായും മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ തൊടുത്തുവിടുന്നു ഖർഗെ എന്നതാണ് നമ്മൾ കാണുന്നത്. കോൺഗ്രസിന്റെ ആകെ നീക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിതാണ്. ഇവർ ഇരുവരും മാപ്പ് പറയണം എന്ന ഒരു ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. സത്യമേവ ജയതേ ബാനർ ഉയർത്തിയാണ് വിഷയത്തിൽ പാർലമെന്റ് കവാടത്തിൽ എം പിമാർ പ്രതിഷേധിച്ചത്. അത് നമ്മൾ കണ്ടതാണ് ദൃശ്യങ്ങളിലൂടെ. നാഷണൽ ഹെറാൾഡ് കേസിൽ ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്തേക്കും ഈ കോൺഗ്രസിന്റെ മാർച്ചുണ്ടായിരുന്നു. അപ്പോൾ ശക്തമായി ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ പാർട്ടികളെ വരുതിക്ക് നിർത്താനുള്ള നീക്കം കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിൽ എല്ലാ ഘട്ടത്തിലും ഉയർന്നു വരുന്നതാണ്. കോൺഗ്രസ് എല്ലാ കാലത്തും ഇത് തുറന്നു കാട്ടാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനവർക്ക് വീണ് കിട്ടിയ ഏറ്റവും വലിയ ആയുധമായിട്ടാണ് നാഷണൽ ഹെറാൾഡ് കേസിലെ ഈ റോസ് അവന്യൂ കോടതിയിലെ നടപടികൾ അവർ കാണുന്നത്. അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഈ പ്രതിഷേധത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. കുറ്റപത്രം തള്ളിയ വിചാരണ കോടതി നടപടിക്കെതിരെ പക്ഷേ ഇ ഡി ഉടൻ നടപടികൾ ഊർജിതമാക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കമാണ് ഇ ഡി ഈ വിഷയത്തിൽ നടത്തുന്നത്. പോരാട്ടം തുടരാൻ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം രജിസ്റ്റർ ചെയ്ത കേസിലും ഉടൻ കുറ്റപത്രം സമർപ്പിക്കും എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്വകാര്യ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെന്നും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി കുറ്റപത്രം നിലനിൽക്കില്ലെന്നും ഉള്ള കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നത്. അപ്പോൾ ആ കുറവുകൾ ഒക്കെ പരിഹരിച്ചുകൊണ്ട് കുറ്റപത്രം നൽകാനും അതിന്റെ തുടർ നടപടികൾ കോടതി തന്നെ നിർദ്ദേശിച്ച പ്രകാരം മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയുള്ള നീക്കമാണ് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ എന്തായാലും കോടതി ഇപ്പോൾ കോടതി ഇപ്പോൾ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള നിലപാട് കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. അവർ ദേശീയ തലത്തിൽ ഇത് വിഷയമാക്കാൻ ശ്രമിക്കുമ്പോൾ കറപ്ഷൻ നടന്നിട്ടുണ്ട് എന്നും അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാടുമാണ് ബി ജെ പി മറുഭാഗത്ത് സ്വീകരിക്കുന്നത്. അവർ ഈ നടപടികളെ വെറും സാങ്കേതിക പ്രശ്നം എന്ന് മാത്രം കണ്ട് ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പാർലമെന്റ് കൂടി നടക്കുന്ന സമയമായതിനാൽ വിഷയം സഭയ്ക്കകത്തും പുറത്തും ഒക്കെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള വലിയ ശ്രമങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നമ്മൾ കാണുന്നത്.